ആ അവ- അത് ഈ സെയിം സ്പോട്ട് കഴിഞ്ഞിട്ട്.
മൊത്തം കിടക്കണം. സ്ട്രൈക്ക്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടേ, ഞാൻ നമ്മുടെ മനീഷും കൂട്ടാനോട് രാവിലെ കാസ്റ്റിംഗ് ഇറങ്ങി കേട്ടോ. അതിരാവിലെയാണ്, നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടത്തിലൊക്കെ മഞ്ഞുണ്ട്. കാസ്റ്റ് ചെയ്യുന്ന സ്പോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലുണ്ട്, ഇതിലൊരു രണ്ട് സൈഡിൽ കൈത്തോടുണ്ട്. ഈ തോട്ട് നല്ലപോലെ വരാറുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. ഇവിടെ ആദ്യമായിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്യാൻ നോ കാസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. ഇതുണ്ട് തോട് കണ്ടോ, തോട് നൈസാ, വെള്ളം ശകലം കുറവാണ്. ഇങ്ങനെ അടിക്കുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവൻ കാസ്റ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം വല്ലതും അടിക്കുമോ ഇല്ലയോ എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. നമ്മളിന്ന് കോറായിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിട്ട് നമുക്ക് നോക്കാം എത്രത്തോളം റിസൾട്ടുണ്ട് കാര്യങ്ങളുണ്ടെന്ന്. പക്ഷേ ഹുക്കപ്പ് റേഷ്യോ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒരു രക്ഷയില്ലാത്ത ഹുക്കപ്പ് റേഷ്യോ ഇതുണ്ടോ, സോഫ്റ്റ് എഡിഷനാണ്. അതുപോലെ തന്നെ ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. ഇത്രയും ഹുക്ക് കിളന്നാണ് ഇരിക്കുന്നത്, റബ്ബർ കണ്ടോ. ഞാൻ ഓവറായിട്ട് അമക്കത്തില്ല, കറക്റ്റ് എൻ്റെ ഇതിലാണ് അമക്കുന്നത് കണ്ടോ. ഇത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ മീൻ അടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഹുക്കപ്പ് ആകും. നമുക്ക് നോക്കാം ഈ ഫ്രോ ഇട്ട് എത്രത്തോളം മീൻ കിട്ടും നോക്കാം. നേരെ കാസ്റ്റിങ്ങിലോട്ട് പോയേക്കാം. ഇവിടെ ഒരു മീൻ സ്ട്രൈക്ക് ചെയ്തു. കോറ എന്നാണ് ഇതിൻ്റെ പേര്. ചെമ്പല്ലിയാടാ മൊത്തം കിടക്കുന്നത്. സ്ട്രൈക്ക്. ഗൈസ്, കോറയിലെ ഫസ്റ്റ് മീൻ കേട്ടോ, മൊത്തം കിടക്കുന്നു. സ്ട്രൈക്ക്. ഗൈസ്, ഗൈസ് കോറയിലെ ഫസ്റ്റ് മീൻ കേട്ടോ. ഹൊമ്പടാ എടാ, വരാലെല്ലാം കണ്ടല്ലോടാ. എടാ ഇതിനെ അവിടെ കൊണ്ടിടാടാ. എൻ്റെ പൊന്നളിയോ, വരാലെല്ലാം കണ്ടു. ഇത് മറ്റേ വാഹക്കടിക്കാൻ പറ്റിയ വരാല്ലേ. ഇപ്പോൾ ഇതുണ്ടോ നമ്മുടെ കോറയ്ക്കകത്ത് കിട്ടിയ വരാല കേട്ടോ. ഏട്ടെ കൈവെള്ളക്കകത്തിരിക്കാനുള്ള അത്ര സൈസേ ഉള്ളു, ചെറിയ സൈസ് വരാൽ. പിന്നെ വിട്ടേക്കാം, കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇതുണ്ടോ ഫ്രോ ഇരിക്കുന്നുണ്ടോ, അടിച്ച് വിഴുങ്ങി. വലിയ ഡാമേജൊന്നും ഇല്ല, ഇല്ലെന്നാണ് തോന്നുന്നത്. ഫ്രോഗ് കൊരവള്ളി ഇരിക്കുക, കൊരവള്ളിക്കകത്ത് വായോടെ ജീവനും കൊണ്ട് പോയത്.
ക്യൂറയ്ക്കകത്ത് നമ്മുടെ ഫസ്റ്റ് സ്ട്രൈക്ക് കേട്ടോ. പായലിൻ്റെ മണ്ടയ്ക്ക് വന്നാ സ്ട്രൈക്ക് ചെയ്യാൻ വന്നേ. അടിപൊളിയുണ്ട് ആശ. അയ്യോ പോയി. അയ്യോ പോയി. ശ്ശേ, ചായൻ്റെ സാധനമായിരുന്നു ഗൈസ്, മിസ്സായി. ഇങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീനും ഇങ്ങനെ മിസ്സായിരിക്കുകയാണ്. അതാ പായലിൻ്റെ മണ്ടയ്ക്കെന്നുള്ള അടിയാണ്ട് പ്രോപ്പറായിട്ട് അത് എടുക്കാത്ത, അതിന് കിട്ടിയില്ല. വേറെ നോക്കാം. ഇട്ടപ്പോഴേ അടിച്ച്, ഇല്ല ഇല്ല അടക്കിയില്ല അടക്കിയില്ല. ക്യൂറയ്ക്കകത്ത് വരാൽ അടിച്ച് ഗൈസ്. ഫസ്റ്റ് വരാൽ, വൈകിട്ടത്തെ ഫസ്റ്റ് വരാൽ. അങ്ങോട്ട് ഇട്ട് വെട്ടിയെന്ന് പറഞ്ഞില്ല, അടിയിൽ കൂടെ വന്ന് വെട്ടിക്കൊണ്ട് പോവായിരുന്നു. അപ്പോൾ അതാണ്ട് നാടൻ വരാൽ കേട്ടോ, നാടൻ വരാലാണ്. ഹുക്കപ്പ് ഉണ്ടോ? ഇതുണ്ട് ഹുക്കപ്പ് ഉണ്ട്, നല്ല തീരെ ഹുക്കപ്പ്, ക്ലിയർ ഹുക്കപ്പ്, ഒന്നും പറയാനില്ല, അടിപൊളി കേട്ടോ. കിടുക്ക് ഫ്രോ, ഒന്നും പറയാനില്ല. നാടൻ വരാലാണേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ്, എടുക്കാൻ പറ്റിയ സൈസാണ്. കൊല്ലി അങ്ങോട്ട് ഇട്ടെ, അടി കിട്ടിയോ? സ്ട്രൈക്കാണോ? കയറിയോ? കയറ്റി കയറ്റി. ഓ സൈസ് വരാൽ. വയസ്സാണ് ചേട്ടച്ചാർക്ക് വരാലടിച്ചേട്ടാ. അത് നമ്മുടെ ക്രോസിലോട്ടോ, ബേബി ക്രോസിൽ. കൊള്ളാം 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 കൊള്ളാം. വൈകിട്ടത്തെ രണ്ടാമത്തെ വരാൽ കേട്ടോ.
സ്ട്രൈക്ക് മിസ്സായി ഗൈസ്. First casting strike. ചെറുതാ ചെറുതായാലും എന്തോ ഒരു ഹൂറ ഹൂ
കൊണ്ട് കളയും.
ആ ചെറുതാ, തീരെ പൊടിയാണ്, അടിച്ച് തെറിപ്പിക്കുക. ആ ചെറുതാ, തീരെ പൊടിയാണ്, അടിച്ച് തെറിപ്പിക്കുക.
നമ്മുടെ കുറുക്കൻ വരുന്നല്ലേ ഇത്?
ഏ
നമ്മൾ കൊണ്ട് അവിടെ നിന്ന്
ഇത് ഈ ഇതിനകത്താണ് കിടക്കുന്ന ഈ സാധനങ്ങളല്ല. അപ്പൊ ഈ ചപ്പിനെ മണ്ടയ്ക്ക് എറിഞ്ഞിട്ട് കുലിക്കാൻ മതി. ഞാൻ അടുത്തേപ്പുണ്ടേ
ഞാൻ വെറുതെ
അങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങിക്കാ ഒലക്കണ മൂട്. ഇവിടെ വലിച്ചോണ്ട് പോടോ അത്. ഞാൻ കണ്ടില്ലേ?
ഞാൻ കണ്ടു.
ഞാൻ ആ ഇതിനകത്ത് നനക്കി മണ്ട അത് കയറി ഉടക്കണ. കളൽ. അല്ല അല്ല കുറ എത്ര നേരം വെയിറ്റ് ചെയ്ത് നോക്കി, വെച്ച് കൊടുത്ത് പയ്യെ കുറയ്ക്കകത്ത് വിയറ്റ്നാം വരല്ല, പടക്ക വിയറ്റ്നാം വരാല്. അതാണ്ട് നമുക്ക് കുറയ്ക്കകത്ത് കിട്ടിയ വരാല് കേട്ടോ. ഓ സൈസ് വരാല്, പടക്ക വരാല്. നോക്കി ചിമിട്ടം വരാല് കേട്ടോ, ഒരു രക്ഷയില്ല. ഫ്രോ ഇരിക്കുന്ന കാണിക്കാം. ആണോ ഫ്രോ ഇരിക്കുന്നുണ്ടോ? അട്ടിപ്പനായിട്ട് വിഴുങ്ങി കേട്ടോ. കൊല്ലി എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഹുറ എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ബ്രാവോടെ കിട്ടക്കാൻ വിയറ്റ്നാം വരാലും ഒരു രക്ഷയില്ല, സെറ്റ് സാധനം.
നാലൊക്കെ മുറിഞ്ഞു.
രണ്ടാമത്തെ വരാല്. ഹുറേ, ഹുറയ്ക്കത്ര അവിടെ തന്നെ പിടിച്ചണ്ണ. പക്ഷെ കുഴപ്പമില്ലാത്ത വരാല് അടിച്ച് ഹുക്കണ്ട പൊളി വിഴുങ്ങി.
ഞാനിതെങ്ങോട്ട് എങ്ങനെയാണാവോ ചെരുപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് പോകുന്നത്? എന്നെ കൊണ്ട് കഴുകാനാ. എവിടെ ഒരു തോടുണ്ടോ?
അതുപോലെ അവിടെ ഇറങ്ങാലോ. ആ പുള്ളി കൂട് വെച്ചേക്കുന്നത്
ആ, അപ്പുറത്തില്ലേ?
വലിച്ചോണ്ട് പോയിട്ട് പോലും.